പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
വികസന സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകിയ പ്രിയപ്പെട്ട ഈ നാടിന്റെ പാർലമെന്റിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി കൂടിയായ പ്രിയപ്പെട്ട VK Sreekandan MP.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ. മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ. മനസ്സിനുള്ളിൽ
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഹാമിദ ആറ്റക്കോയ തങ്ങളവിടെയാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ 20 പെൺകുട്ടികളുടെ കല്യാണം അല്ലെ?
അതെ, 20ഓളം ജാതി മതമൊന്നും നോക്കാതെയാണ് നമ്മൾ ഉസ്താദ് കഴിപ്പിച്ചു കൊടുക്കുന്നത്.
20 പെൺകുട്ടികളുടെ കല്യാണം.
അത് ഒന്നും പറയാനില്ല. ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. താങ്കൾ ഉസ്താദ് ഇപ്പൊ നല്ല തിരക്കിലാണ്. ബാക്കിയുള്ള ഇവിടെ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ?
അതെ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ള വോയിസുകളൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ.
ആ ഭയങ്കര വോയിസ് ആണ്.
കാരണം ആ പക്ഷെ കേൾക്കുന്നുണ്ടോ ഒരുപാട്?
നല്ല കേൾക്കണ്ടോ? അപ്പുറത്തെ സൗണ്ട് കേൾക്കണ്ടോ?
ആ ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമാണ്. കാരണം ഇത് കാണുമ്പോ, ജനങ്ങളെ കാണുമ്പോ തന്നെ സന്തോഷം. കാരണം വേറൊന്നും അല്ലല്ലോ, അത് 20 പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണമാണ്.
ഇത്രയും പാവപ്പെട്ട കുട്ടികൾക്ക്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജാതിന്നോ മതന്നോ ഒന്നും നോക്കാതെയാണ് ഉസ്താദ് കഴിപ്പിച്ചു കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് എന്തായാലും അതെ, ഇന്നത്തെ വീഡിയോ അല്ലെ, ഇന്നത്തെ വീഡിയോ നമ്മളിത് ഫുള്ളാക്കി എല്ലാവരും കാണണം.
തുള്ളി മാത്രമായ ജീവിതത്തിലെ കഥന ഭാരമേറെ
വിശ്വാസങ്ങളിലൂടെയും മലയാള മണ്ണിന് സമാശ്വാസം പകരുന്ന
തുള്ളി മാത്രമായ
മഹാസാഗരം പോലെ പരന്നൊടുക്കുന്ന ജനസഹസ്രങ്ങളെ സാക്ഷി പതിനായിരങ്ങളുടെ ആശീർവാദങ്ങളും പ്രാർത്ഥനകളും നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ സമൂഹ വിവാഹത്തിന്റെ ചടങ്ങിന് നേതൃത്വം നൽകാൻ ഈ മജ്‌ലിസിലേക്ക് വധൂവരന്മാരുടെ കൂടെ കൈപിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആഫിയത്ത് നൽക് റബ്ബേ ഇവരിൽ, ആരോഗ്യമുള്ള ജീവിതം ഈ മണ്ണിൽ. ആഫിയത്ത് നൽക് റബ്ബേ ഇവരിൽ, ആരോഗ്യമുള്ള ജീവിതം ഈ മണ്ണിൽ.
എനിക്ക് നിൻ കൃപയിലേ.
ക്ഷണിക്കുകയാണ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട വളരെ ശാന്തമായ അച്ചടക്കത്തോടുകൂടിയുള്ള സദസ്സാണ് പറയുന്നത്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
20 പെൺകുട്ടികളുടെ മംഗല്യ കർമ്മങ്ങൾ നമ്മുടെ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അവരോട് ബന്ധപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളും അതിഥികളും നമ്മുടെ ഈ വേദിയിൽ എത്തിയിട്ടുണ്ടാകും.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
അവരെ വിഷമങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ഹദറത്തിൽ വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ സയ്യിദ് അവർ നിർദ്ദേശിക്കുന്നത് പോലെ എടുത്തുകൊണ്ട് ഇന്ന് സുബഹി മുതൽ, ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഈ മജ്‌ലിസിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഇപ്പോൾ ഇവിടേക്ക് വരാൻ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ തന്നെ തൊട്ടപ്പുറത്ത് ഒഴിഞ്ഞ സീറ്റുണ്ടെങ്കിൽ അവിടേക്ക് ഇരുന്നു കൊണ്ട് സദസ്സ് ഭംഗിയാക്കി കൊടുക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
ആ മജ്‌ലിസിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ആത്മീയ മജ്‌ലിസാണ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഈ ആത്മീയ മജ്‌ലിസിന് അതിൻ്റെതായ അച്ചടക്കങ്ങളും അതിൻ്റെതായ മര്യാദകളുമുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഏതെങ്കിലും ഒരു വ്യക്തി അവർക്ക് ഇല്ലാത്ത കറാമത്തുകൾ വെച്ചുകെട്ടി അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ആരും പ്രവർത്തിക്കരുത്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
അതൊക്കെ അവിടത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരവാണ്.
മനസ്സിൽ ഉള്ള ഭാരമേ തീരാത്ത എത്രയോ കടുത്ത പ്രശ്നമേ, മനസ്സിൽ ഉള്ള ഭാരമേ തീരാത്ത എത്രയോ കടുത്ത പ്രശ്നമേ, ഇന്നെത്ര എത്ര ആളുകൾക്ക് ശാനമേ, ഇതിനാലെ സങ്കടങ്ങൾ കുടിയും മാറുമേ.
അഹ്ലുൽ ബൈത്തായതുകൊണ്ടാണ് നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കൂ. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന, സ്നേഹത്തോടെ നമ്മൾ ആദരിക്കുന്ന, എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് തങ്ങളെ കവചമാണ് സ്വലാത്തുൽ ഫാത്തിഹ. 22-ാമത്തെ മഹത്വം എന്ന് പറയുന്നത്, ില്ലാതെ ഒരാൾ പ്രയാസപ്പെടുന്നുവെങ്കിൽ അത്തരം പ്രയാസങ്ങള് ജീവിതത്തിൽ വരാതിപ്പിച്ചത്. അത് മാത്രമല്ല, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവൻ ഹിന്ദുവാകട്ടെ, അവൻ മുസ്ലിമാകട്ടെ, അവൻ ക്രിസ്ത്യാനിയാകട്ടെ, അവൻ ബുദ്ധനാകട്ടെ, അവൻ ജൈനനാകട്ടെ, അവൻ മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, ആരാണെങ്കിലും പട്ടിണി കിടക്കുന്നുവെങ്കിൽ, നീ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ നീ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടികൾക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ. കഥന ഭാരമേറെ പേറി മണ്ണില് കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്, കഥന ഭാരമേറെ പേറി മണ്ണില് കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്, ഈ സ്വർഗപാത
വികസന സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകിയ പ്രിയപ്പെട്ട ഈ നാടിന്റെ പാർലമെന്റിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി കൂടിയായ പ്രിയപ്പെട്ട VK Sreekandan MP, അദ്ദേഹം ഈ വേദിയിലേക്ക് ഈ വധൂവരന്മാർക്ക് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദര ആളുകളെ ഇതാ കാണുകയാണ്.
നൽകിടുന്നു നിന്നില്, എല്ലാം പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി തങ്ങള്.
സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ആഖിറത്തിൽ ഉണ്ടാവുള്ളൂ കേട്ടോ.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നും സംസാരിക്കാണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളെ താലി
പരിപാലകൻ കനിഞ്ഞു
നമ്മളെ മക്കളെ നിക്കാഹ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കും.
പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
എന്നാലേ പോണ്ടവർക്ക് പോവാലോ. 101 സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്ന മജ്‌ലിസാണ്.
ആഫിയത്ത് നൽകു റബ്ബ് ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്.
നിക്കാഹ് കഴിഞ്ഞ് താലികെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് ആരംഭിക്കും. മാഷാ അല്ലാഹ്, എന്റെ കാക്ക അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ
ആഫിയത്ത് നൽകു റബ്ബ് ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്. അറിവിൻ്റെ മുത്ത് പാകിടുന്നു പാരില്, അഹദോന് സ്വീകരിക്ക നിൻ കൃപയില്.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഇരിക്ക്. പടച്ചോനെ, ആദ്യമായി കൊണ്ട്
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ
ഇൻഷാ അല്ലാഹ് നമ്മൾ താലി പൂജിക്കാണ് പൂജാരിമാര്.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ
തങ്ങളാ. പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
കുറേ വർഷങ്ങളായി നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
ഞാൻ ഒരിക്കൽ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് പരിസരത്തെല്ലാം നൂറുകണക്കിന് രോഗികളും നിരാലംബരുമായിട്ടുള്ള ആളുകളെ അദ്ദേഹം നോക്കിക്കാണുമ്പോഴാണ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
അന്ന് ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മഹത്വം?
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ മഹാപാവപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾ നോക്കൂ, കൈയും കാലും കേടുവന്നവര്, മാറാ രോഗം വന്നവര്, ആരും തിരിഞ്ഞു നോക്കാത്ത അഗതികളായിട്ടുള്ള നിരാലംബരായ ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
അവർക്ക് എനിക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെന്റെ മാത്രം ഒരു കഴിവല്ല, ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും ദൈവാനുഗ്രഹത്താൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, തുടരട്ടെ.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ. മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന
അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം.
വേറിട്ട ഒരു ചരിത്രം തന്നെ രചിച്ച് മുന്നേറുകയാണ്.
പ്രശ്നമേ. ഇന്നെത്രയെത്ര ആളുകൾക്ക് ശമനമേ, ഇതിനാലെ സങ്കടങ്ങൾ പുല്ലും മാറുമേ.
പ്രിയപ്പെട്ട ഒരുപാട് യതീം കുട്ടികൾക്ക് കയറി താമസിക്കാനുള്ള വീടും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുത്തു. അതുപോലെ ഇതിനു മുമ്പും നടന്ന ഒരുപാട് സമൂഹ വിവാഹങ്ങളിലൊക്കെ കേരളത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സിലിടം നേടിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സംഘടിപ്പിക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ,
കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിൽ
ഹാമിദാറ്റ കോയ തങ്ങളാ.
കൊടുക്കണം.
കഥന ഭാരമേറെ പേറി മണ്ണില് കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
ആരെങ്കിലും പാവങ്ങളായിട്ടാണ് കേട്ടോ. ഇവര് പാവങ്ങളാ, പാവങ്ങളാ, ഇവര് മുതലാളിമാരാ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
കഥന ഭാരമേറെ പേറി മണ്ണില് കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
നിങ്ങളെ ഇന്നലെ ഞാൻ സ്വർണം ഒരു പൊന്നുമോൾക്ക് സമ്മാനിച്ചപ്പോൾ അമ്മ കരഞ്ഞു. അമ്മന്റെ സദസ്സിൽ ഇന്നലെ ഞാൻ ഈ പൊന്നുമോൾക്ക് സ്വർണം കാണിച്ചു കൊടുത്തപ്പോൾ അമ്മ കരഞ്ഞു, സന്തോഷം കൊണ്ടാട്ടോ.
ഈ സ്വർഗപാത നൽകിടുന്നു നിന്നില്. എല്ലാം പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി തങ്ങളെ.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ മറ്റുള്ള പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മാനിച്ചു നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
പാൽനിലാവ് പോലെയാ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഇൻഷാ ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ച റബ്ബ് അവരുടെ രോഗം എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ. ആഫിയത്ത് നൽകു റബ്ബേ ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്. ആഫിയത്ത് നൽകു റബ്ബേ ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങൾ
അറിവിൻ്റെ മുത്ത് പാകിടുന്നു പാരില്, അഹദോനെ സ്വീകരിക്ക് നിൻ കൃപയില്.
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറെ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങൾ അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ
പാൽനിലാവ് പോലെ ആ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
എത്തിയാൽ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
പാൽനിലാവ് പോലെയാ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
കാരണങ്ങളാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന ലക്ഷക്കണക്കായിട്ടുള്ള മുഹിബ്ബീങ്ങളുടെ ഒക്കെ സഹകരണത്തിൽ സ്വദേശിനിയായിട്ടുള്ള ദിവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ കൈമാറിയത്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ. പാൽനിലാവ് പോലെയാ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ. പാൽനിലാവ് പോലെയാ പ്രശോഭനം പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
വിവാഹമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ പ്രിയമേറും
ശ്രദ്ധിക്കുക,
നമ്മളെ മക്കളാട്ടോ.
ഹാമിദാറ്റ കോയ തങ്ങളാ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് നമ്മുടെ മക്കളാണ്. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, കേട്ടോ നിങ്ങള്, ഒരു
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
സഹോദരി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ച ആകാൻ കാത്തിക്കാണ്. ഞാൻ ചോദിച്ചത് എന്താ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണം തൊട്ടിട്ടില്ല, എന്റെ അച്ഛനും നമുക്ക് വാങ്ങിത്തരാൻ കഴിഞ്ഞില്ല.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
അപ്പൊ എന്താ കുട്ടി ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അപ്പൊ ഇവര് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, ഒക്കെ മുതലാളിമാരായ തങ്ങളെ കുട്ടികളാണ്.
ഇന്നെത്രയെത്രയാളുകൾക്ക് ശമനമേ.
നമ്മളെ നൂറ് ഹബീബിന്റെ മക്കളാണ്.
ഇതിനാൽ സങ്കടങ്ങൾ പുല്ലും മാറുമേ.
അള്ളാഹു കുടുംബം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
നേരത്തെയും ഇവിടെ സംഘടിപ്പിച്ചതുപോലെ 5 ഇതര മത സഹോദരി സഹോദരന്മാർക്ക് കൂടി ജീവിതത്തിന്റെ സ്വപ്ന സാഫല്യത്തിലേക്ക് അവരെ കൈപ്പിടിച്ചുയർത്തുന്ന ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് അവരെ കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ചെയ്യുന്നു.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
പ്രിയമുള്ള സഹോദരങ്ങളെ,
നോക്കി ഖാലിഖായ റബ്ബിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നോക്കൂ.
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
എന്റെ പരിശുദ്ധമായ ദീനിനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത്, ഹബീബായ അവസാനത്തെ കണ്ണിയായ ഹബീബായ മുത്തുനബി തങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത് താബിഈ താബിഈങ്ങളായി വന്ന് അല്ലാഹുമ്മ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറഞ്ഞ് ആ പരിശുദ്ധമായ ദീനിനെ പരിപാലിക്കുക, സ്നേഹിക്കുക, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസൽമാന്റെ മേൽ കടമയാക്കിയതാണ്.
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്. ഈ സ്വർഗപാത നൽകിടുന്നു നിന്നില്, എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി തങ്ങളെ. പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
സവ്വജതുക സവ്വജതുക വഅൻകഹതുക ബിന്തി സാലിമ ബിഹാദൽ മഹരി അൽ ഹലിയി
ആഫിയത്ത് നൽക് റബ്ബേ ഇവരിലെ, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണിലെ.
മിന الذهب قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
ആഫിയത്ത് നൽകു റബ്ബേ ഇവരിലെ, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണിലെ. അറിവിൻ്റെ മുത്ത് പാകിടുന്നു പാരിലെ, അഹദോനെ സ്വീകരിക്ക നിൻ കൃപയിലെ.
എൻ്റെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണമാല മഹറിക്ക് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നു.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
നിങ്ങളുടെ മകൾ സാലിമ എന്നവളെ ഈ സ്വർണ്ണച്ചെയിൻ മഹറിക്ക് പകരം താങ്കളേക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ. പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
രണ്ടാളും വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
ഇൻഷാ അല്ലാഹ് ദുആ എല്ലാവരും അവസാനമായിട്ട് ദുആ ചേർക്കും. ഇപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു ഖുത്ബ ഈ നിക്കാഹിനെ പറ്റിയ ഒരു ഖുത്ബ മതി. ലാസ്റ്റ് ഒരു ദുആ ചേർക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതികൾക്ക് എല്ലാവർക്കും ഇരു ലോകത്തും അല്ലാഹു സന്തോഷം ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ.
പാൽനിലാവ് പോലെ പ്രശോഭനം,
ഖത്തീബിനെ വിളിച്ചാൽ ഖത്തീബ്
ആ കുടുംബത്തിനുള്ള ദമ്പതിമാർക്കുള്ള സ്വർണം ആ മഹല്ലത്തിന്റെ ഖത്തീബ് കൈമാറും.
പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
സാദരം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അത് ഇത് അങ്ങനെ കൊടുത്തത്. ഇത് മഹറാത്ത് കൊടുത്തത്. ഇത് കൊടുത്തു മോനെ.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഈ കുട്ടിക്കുള്ള സ്വർണ്ണം ബിസ്മില്ലാ കൊടുത്തു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും
സഹായിച്ച എല്ലാവർക്കും ഇരുലോകത്തും അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
രണ്ട്
ഹാമിദാറ്റ കോയ തങ്ങളാ.
പുലിയ
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
ഫസീല.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ. ഇന്നെത്രയെത്രയാളുകൾക്ക് ശമനമേ, ഇതിനാൽ സങ്കടങ്ങൾ കൊല്ലും മാറുമേ.
നാലാമത്തെ നിക്കാഹ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
بمعروف أو تسريح بإحسان.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
ആറാമത്തെ അൻഷിഫ 7.
അഷ്റഫിൽ മുർസലീൻ
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ
ഒരു കാര്യം പ്രത്യേകം ഉണർത്തുന്നു.
والصلاة
ജീവിതത്തില്.
അടുത്ത നിക്കാഹ് 9.
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
والسلام على سيدنا محمد وعلى آله
والسلام على سيدنا محمد وعلى آله
ഈ സ്വർഗപാത നൽകിടുന്നു നിന്നില്, എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി തങ്ങള്.
11-ാമത്തെ നിക്കാഹ് ഷാഹിന ഡോട്ട് ഓഫ് ഷാജഹാൻ
والصلاة والسلام على سيد المرسلين.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഹബീബ് കുടുംബം നൽകുന്ന സ്വർണ്ണാഭരണം. വധു ഇർഫാന കോൽപ്പാടം. ഇർഫാന കോൽപ്പാടം
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
والصلاة والسلام على رسول الله وعلى آله وصحبه.
നിക്കാഹ് അതുപോലെ തന്നെ സൈദലി ഉസ്താദ് ഒരു കൂടി കൈമാറുന്നു.
ആഫിയത്ത് നൽക് റബ്ബേ ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്.
ഇനി 3 നിക്കാഹ് കൂടിയാണ് വേദിയിൽ നടക്കാനുള്ളത്. 13-ാമത്തെ നിക്കാഹ്
وعلى آله
ആഫിയത്ത് നൽകു റബ്ബേ ഇവരില്,
ഡോട്ട് ഓഫ് ഇസ്മായിൽ സോഫിയ
وعلى آله وصحبه أجمعين.
ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്. അറിവിൻ്റെ മുത്ത് പാകിടുന്നു പാരില്, അഹദോനെ സ്വീകരിക്ക് നിൻ
والصلاة والسلام على
സ്റ്റാഫുകൾ കൈമാറുന്നു.
കൃപയില്.
ആദരവോടെ ക്ഷണിക്കുന്നു.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
ആ 33 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദ്വാരക്കുമ്പോ ആ തേനിന്റെ കുപ്പി തുറന്നു വെക്കണം. പിന്നെ ഇനിയും സന്തോഷങ്ങൾ പറയാണ്.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടിട്ട് ആരും പൈസ തരണ്ട, ഇഷ്ടംപോലെ കിട്ടിക്കുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഞാൻ നിങ്ങൾക്ക് വിശക്കുണ്ടോ?
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
വിശക്കുന്നുണ്ടോ? ഒന്നും കഴിച്ചില്ല, ഞാൻ ടെൻഷനാണ്. ഞാൻ പറയാം, ഒരു ചോദ്യം ഞാൻ അവിടെ ചോദിക്കാന്. സോനെ ഒരുപാട് പേര് വെയിലുള്ളുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നമ്മളെ ദുആ ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഒരുപാട് മഹല്ല് കമ്മിറ്റിക്കാര്,
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
മദ്രസ കമ്മിറ്റിക്കാര്, നിങ്ങൾക്ക് ഇതിന്റെ മുന്നത്തെ വിവാദങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉമ്മമാർക്ക് ഓർമ്മയുണ്ടോ? ഇല്ല, നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
നിങ്ങൾക്കുണ്ട് ഓർമ്മയുണ്ടോ? നിങ്ങൾക്കുണ്ട് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് ഇല്ലേ? അപ്പൊ ഒരുപാട് മഹല്ല് കമ്മിറ്റിക്കാരും ഒരുപാട് പള്ളി കമ്മിറ്റിക്കാരും
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
മദ്രസിന്റെ ആവശ്യമായിട്ടും പള്ളിന്റെ ആവശ്യമായിട്ടും സ്ഥലം എടുക്കുന്ന ആവശ്യമായിട്ടും തങ്ങളിപ്പ പരിപാടിക്ക് വരുമോ? ഞാൻ പറഞ്ഞ മനസ്സിലാണ് നിങ്ങൾക്ക്?
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
നിങ്ങൾ വരുമോ? ഞങ്ങൾക്ക് ഡേറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ അടുത്ത് വന്ന് ഉസ്താദന്മാരെ ബന്ധപ്പെടുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറ.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
ഞങ്ങൾ തന്നെ ചോദിക്കണ്ടേ? ഇന്ന ഇന്ന ആക്കിയത് നിങ്ങളാ
ഇന്നെത്രയെത്രയാളുകൾക്ക് ശമനമേ, ഇതിനാൽ സങ്കടങ്ങൾ കൊല്ലും മാറുമേ.
പോണോ അല്ലേ? ഇൻഷാ അല്ലാഹ്. അതെ, എന്താ
പാൽനിലാവ് പോലെയാ
പോണല്ലേ? ആലോചിച്ചിട്ട് ചെയ്യാല്ലേ?
നൂർ ഹബീബിന്റെ കുടുംബത്തിന്റെ ആവശ്യം പോണെന്നാണ്.
പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
പക്ഷെ എന്നാലും ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൂടി ആലോചിച്ച് വേണ്ടത് ചെയ്യും.
ഇൻഷാ അല്ലാഹ്.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
ഇൻഷാ അല്ലാഹ്. പിന്നെ
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
ഇവിടെ കുറച്ച് അത് ഞാൻ എല്ലാവർക്കും 2 മിനിറ്റ് സമയം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് രണ്ട് സയ്യിദന്മാരുണ്ട് ഇവിടെ.
കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ തുള്ളി മാത്രമായ ജീവിതത്തില്.
വളരെ വിഷമാണ്, പ്രയാസാണ്, ദാരിദ്ര്യമാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നു എന്നോട് സഹായിക്കോ ചോദിച്ചു. ഒരാൾക്ക് 1 ലക്ഷം, ഒരാൾക്ക് 25,000 ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സ്വർഗപാത നൽകിടുന്നു നിന്നില്, എല്ലാം പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായി തങ്ങള്.
അപ്പൊ അതിന്റെ ചെക്ക് ഇവിടെ കൈമാറും. 2-3 മാസങ്ങൾക്ക് മുമ്പ് കോട്ടോപ്പാടം ഇവിടെ വരും. നിങ്ങളെന്താ പേര്?
പാൽനിലാവ് പോലെയാ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
ഇവര് കോട്ടോപ്പാടം ഇവര് വന്നിട്ട് പാലിറ്റീവ് എന്താ അങ്ങനെ പറഞ്ഞാല് രോഗികളെ നോക്കുന്ന സംഭവം അങ്ങനെ തന്നെ പറയാം.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റക്കോയ തങ്ങളാ.
എന്തെങ്കിലും തരണം വന്നപ്പോ ഒരുപാട് തവണ നമ്മുടെ കയറി ഇറങ്ങി. അപ്പൊ ഞാന് ഇത് 10,000 തരാന്ന് പറയും, 1 ലക്ഷം തരാം.
ആഫിയത്ത് നൽക് റബ്ബേ
ഇൻഷാ അല്ലാഹ് അതിന്റെ കൈമാറും. പക്ഷെ ഇതിന്റെയൊക്കെ പേര് നൂറെ ഹബീബ് എന്നായിരിക്കും.
ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്.
അത് ഇൻഷാ അല്ലാഹ് നമ്മളെ പൈസ അല്ല കേട്ടോ, ഇതിന്റെ പൈസ. നിങ്ങൾ ബേജാറാകണ്ട. അതൊന്ന്.
ആഫിയത്ത് നൽകുറബ്ബ് ഇവരില്, ആരോഗ്യമുള്ള ജീവിതമീ മണ്ണില്.
പിന്നെ വേറെ നിങ്ങൾ തന്നു, വേറെ ഇത് അള്ളാഹു അങ്ങനത്തെ രോഗം തരാതിരിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു 25,000 റുപ്യ കൂടിപ്പോയ
അറിവിൻ്റെ മുത്ത് പാകിടുന്നു പാരില്, അഹദോന് സ്വീകരിക്ക നിൻ കൃപയില്.
ഒരു 25,000 റുപ്യ ഓൽക്കും കൊടുക്കാം. അപ്പൊ അതിന്റെയൊക്കെ ചെക്ക് ഇവിടെ കൈമാറും. പിന്നെ എന്നാ ഒരു കുടുംബ ആധാരം അല്ലേ? പിന്നെ വേറെ ബാക്കി
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
എനിക്ക് ഓർമ്മല്ല എന്തിന്റെ അവസ്ഥ. ഒരു വെള്ളിയാഴ്ച വന്ന അതിന്റെ അവസ്ഥ ഞാൻ കാണാം. അതെന്താ? ആ മണലടി മഹല്ലിന്, എന്റെ മഹല്ല,
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
എന്റെ മഹല്ലാണ്, ഒരു 2 ലക്ഷം റുപ്യ. എന്ത് 2.5 ലക്ഷം റുപ്യ ഇൻഷാ അല്ലാഹ്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
പക്ഷെ ഇതിന്റെയൊക്കെ പ്രതിഫലം പടച്ച റബ്ബേ എന്റെ മുത്തുമകൻ കൊടുക്കണേ അല്ലാ. എനിക്കത് മതി. എനിക്ക് ദുനിയാവിലൊന്നും വേണ്ട.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
ആരെങ്കിലും ഒരാൾ ഒരു കിളിക്കൂടിന്റെ വലിപ്പത്തിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ ബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള വീട് വെച്ച് തരും. 300 റുപ്യ. ഒരു കിണറുണ്ടായിരുന്നില്ല, ഒരു കിണറുണ്ടായിരുന്നില്ല.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
അൽഹംദുലില്ലാ, നമ്മൾ 2 ലക്ഷം റുപ്യ കൊടുത്തു. ഇപ്പൊ അതിൽ വമ്പം പള്ളല്ലേ, അതിൽ ഉളുവ് ചെയ്യുന്നതിന്റെ പ്രതിഫലം പഠിച്ചവനെ എന്റെ കൂടെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
അത് കൂടാതെ പള്ളിക്ക് ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക്. ഇപ്പൊ ആ പള്ളിക്ക് ഒരു 50,000 റുപ്യ മതിൽ കെട്ടാനല്ലേ, അതിൽ നമ്മൾ കൊടുക്കണം.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ സംഗമിക്കുമീ ദിനം.
എന്റെ പട്ടാളത്തെ കണ്ടോ നിങ്ങള്? നൂറെ ഹബീബിന്റെ പട്ടാളാണത്. കണ്ടോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരാൾക്കും തകർക്കാൻ കഴിയൂല, പടച്ച റബ്ബിനല്ലാതെ, പടച്ച റബ്ബിനല്ലാതെ ഒരു മഖ്ലൂക്കിനും ആർക്കും തകർക്കാൻ അള്ളാഹു ഈ സ്നേഹബന്ധം ഖിയാമത്ത് നാൾ അള്ളാഹു നിലനിർത്തി തരട്ടെ.
പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും ഹാമിദാറ്റ കോയ തങ്ങളാ.
അറിയോ, എനിക്കൊരു സങ്കടം വരുമ്പോ എന്റെ ഉമ്മമാര് കരയും.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ചെയ്യുന്ന എല്ലാ നന്മകളും പടച്ചോനെ നൂറെ ഹബീബിന്റെ മുത്തമുള്ള അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണേ അല്ല.
മനസ്സിനുള്ളിലുള്ള ഭാരമേ, തീരാത്ത എത്രയോ കടന്ന പ്രശ്നമേ.
നിങ്ങൾ ഭാഗ്യമുള്ളവരുടെ മക്കളെ, നിങ്ങളെ പോലെ ഭാഗ്യമായിരിക്കാം. അപ്പൊ ഈ ചെയ്യുന്ന പള്ളിക്ക് വേണ്ടി എത്ര തരാറുണ്ട്? 50,000. ഓർക്ക് 2 ലക്ഷം ആദ്യം കൊടുത്തു, പിന്നെ ഓല് പെയിന്റ് അടിച്ചാൻ കൊടുത്തു.
ഇന്നെത്രയെത്രയാളുകൾക്ക് ശമനമേ, ഇതിനാൽ സങ്കടങ്ങൾ കൊല്ലും
ഇനി എന്നോട് ചോദിച്ചു വരരുത് കേട്ടോ. ഇനി ഒരു മതിലിനും കൊടുക്കുകയാണ്. അള്ളാഹു ബർക്കത്ത് ഞാൻ തരും ഇൻഷാ അല്ലാഹ്.
എല്ലാ ആളുകളും വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്.
റബ്ബേ.
എങ്കിലും സമയം 20 നിക്കാഹുണ്ടായതുകൊണ്ട് കുറെ വൈകിട്ടുണ്ട്.
പാൽനിലാവ് പോലെ ആ പ്രശോഭനം, പതിനായിരങ്ങൾ
അതുകൊണ്ട് ആശംസ വിളിക്കുന്ന ആളുകളൊക്കെ ഒന്ന് പരിഗണിച്ച്.
ഈ സദസ്സിന്റെ പുറത്ത് തങ്ങളുപ്പാപ്പാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഈ സദസ്സിന്റെ പരിസരത്തേക്ക് പോലും എത്താൻ കഴിയാത്ത ഒരുപാട് ജനങ്ങൾ പുറത്തുണ്ട്.
സംഗമിക്കുമീ ദിനം. പരിപാലകൻ കനിഞ്ഞു സ്വർഗപാതയാ, പ്രിയമേറും
അവരൊക്കെ
അപ്പോൾ എന്താ പറയുക, 20 പെൺകുട്ടികളുടെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിരിക്കുകയാണ്.
ഹാമിദാറ്റ കോയ തങ്ങളാ. കഥന ഭാരമേറെ പേറി മണ്ണില്, കണ്ണീർ
മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം തോന്നിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ പങ്കെടുക്കാൻ പറ്റിയല്ലേ ഒരുപാട് സന്തോഷമാണ്. കാരണം ഞാൻ എപ്പോഴും പറയലില്ലേ, നമ്മുടെ ലൈവിന്റെ കാര്യം മാത്രമല്ല, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഹാമിദ് ആറ്റക്കോയത്ത്, സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്ത് തങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. അതിന് ശരിക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് അംഗീകരിക്കുക തന്നെ വേണം. ഇങ്ങനത്തെ ഒരുപാട് സ്ഥലം കൊടുക്കൽ, ഇതുപോലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കുക, ഒരുപാട് അവരുടെ ചിരിയും എല്ലാം നിങ്ങളൊക്കെ കണ്ടില്ല, ഭയങ്കര എന്തായാലും അടിപൊളിയായി അല്ലേ, ഉഷാറായിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ഹാപ്പി.
തങ്ങൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളും കുറച്ച് എന്താ പറയുക തിരക്കിലായി പോയി. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റാ ബൈ.
പരിപാലകൻ.